അത്യുന്നതനും മഹാപരിശുദ്ധനുമായ സർവശക്തനായ ദൈവമേ, ഒരു ദിവസം കൂടെ ഞങ്ങളുടെ ജീവിതത്തിൽ തന്നതിനായി ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. ഞങ്ങളടുത്ത് വരുമ്പോഴെല്ലാം തിരുവചനത്തിൻ്റെ അത്ഭുത കാര്യങ്ങൾ കാണുവാൻ തക്കവണ്ണം ഞങ്ങളുടെ ഹൃദയക്കണ്ണുകളെ പ്രകാശിപ്പിച്ച് അവിടുത്തെ ആത്മാവിനാൽ ഞങ്ങളെ പ്രബോധിപ്പിക്കുന്ന സർവശക്തനായ അവിടുത്തെ ദൈവനായി ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. തുടർന്ന് നിങ്ങൾ ഞങ്ങൾ അഭയം പ്രാപിക്കുന്നു, ആശ്രയിക്കുന്നു. ഞങ്ങളോട് കൂടെ ഇരിക്കണമേ. ഞങ്ങൾക്ക് ആവശ്യമായിരിക്കുന്നവർ പകർന്നു തരും എന്നുള്ളതിനായി ഞങ്ങളങ്ങേ വാഴ്ത്തുന്നു. തിരുനാമത്തിന് എന്നേക്കും മഹത്വം. ദൈവകൃപയാൽ ഒരു ദിവസം കൂടെ ദൈവവചന ധ്യാനം, അതിനായി ദൈവം നമുക്ക് തന്ന പുതു ദിവസത്തിനായി ദൈവത്തെ സ്തുതിക്കാം. അൻപത്തി അഞ്ചാമത്തെ സങ്കീർത്തനത്തിൽ എപ്പോഴും നമ്മൾ ഹൃദയത്തിൽ എല്ലാ വചനങ്ങളും ഹൃദയത്തിൽ ഇങ്ങനെ ഓർമ്മ നമ്മളത് ബൈഹാർട്ടൊക്കെ അത് വായിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് തക്ക സമയത്ത് നമ്മുടെ ചിന്തയിലേക്ക് ഓർമ്മയിലേക്ക് തരും. നമ്മൾ മറന്നുപോയി എന്ന് വിചാരിക്കുന്നവ പോലും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മുടെ ഓർമ്മയിലേക്ക് തരും, ഓർമ്മപ്പെടുത്തി തരും. ഞാൻ നിങ്ങളോട് പറഞ്ഞതൊക്കെയും അവൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തി തരുമെന്നാണ് കാര്യസ്ഥനാകുന്ന പരിശുദ്ധാത്മാവിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ സങ്കീർത്തനം നമ്മൾ കണ്ടു, പ്രാവിനുള്ളതുപോലെ എന്ന് ആഗ്രഹിച്ചു ദാവീദ്. എന്നാൽ നമുക്കൊരു പ്രാവ്, പരിശുദ്ധാത്മാവാകുന്ന ദൈവം നമുക്ക് എന്നേക്കും കാര്യസ്ഥനായ നമ്മോടുകൂടെ പുതിയ നിയമസഭയ്ക്ക് തന്നിരിക്കുന്നു. അവിടെ നമ്മുടെ സകല സത്യത്തിലും വഴി നടത്തും. തുടർന്ന് നമ്മുടെ പ്രാർത്ഥനയ്ക്കുള്ള നിബ നിർബന്ധം, ഉച്ചയ്ക്ക് വൈകുന്നേരത്തും കാലത്തും ഉച്ചയ്ക്കും സങ്കടം ബോധിപ്പിച്ച് കരയുന്ന ദാവീദ്. എന്നാൽ എന്നും കരച്ചിലല്ല, കണ്ണുനീരല്ല, സന്തോഷത്തിൻ്റെ ഉണ്ട്. വിലാപത്തെ നൃത്തമാക്കി തീർക്കുന്ന ദൈവമുണ്ട്. ദുഃഖ സുഖ സന്തോഷ സമാധാന സന്താപ സമ്മിശ്രമാണ് ജീവിതമെന്ന് പറയുന്നത്, എല്ലാം ചേർന്നാണ്. പക്ഷെ അതിലതിൻ്റെ മനോഹാരിത എന്ന് പറയുന്നത് എല്ലാറ്റിലും ദൈവം കൂടെയുള്ളതാണ്. അപ്പോൾ എല്ലാറ്റിനും ഒരു പുതിയ മാനവും പുതിയ അർത്ഥവും പുതിയ എല്ലാ ഒരു ഒരു സ്പെഷ്യൽ ഇതായിട്ട് മാറുകയാണ്. എല്ലാ ജീവിതങ്ങളും അതുപോലെ തന്നെയാണ് നമ്മൾ പറയുമെങ്കിലും ദൈവത്തിൽ ആശ്രയിക്കുന്ന ജീവിതത്തിന് അതാണ്. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലതും, എവറിത്തിങ്, സകലതും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു എന്ന് നാം അറിയുന്നു. റോമർക്ക് ലേഖനം എട്ടാമത്തെയും ഇരുപത്തിയെട്ടാമത്തെ വാക്യത്തിൽ. തുടർന്ന് നമ്മളോട് കാണുന്നുണ്ട് ഏറ്റവും മനോഹരമായി, നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും. നീതിമാൻ കുലുങ്ങിപ്പോകയാൽ അവൻ ഒരു നാളും സമ്മതിക്കില്ല, നെവർ കുലുങ്ങി അവൻ സമ്മതിക്കുകയില്ല എന്ന്. ദൈവം നമ്മോട് കൂടെയുണ്ട് എന്നുള്ള ആശ്രയത്തിൽ. അൻപത്തിയാറാമത്തെ സങ്കീർത്തനത്തിലേക്ക് വരുമ്പോൾ അതിൻ്റെ ഹെഡിങ്ങിൽ സംഗീത പ്രമാണിക്ക് ടു the chief musician, ദൂരസ്ഥന്മാരുടെ ഇടയിൽ മിണ്ടാത്ത പ്രാവ് എന്ന രാഗത്തിൽ ദാവീദിൻ്റെ ഒരു സ്വർണ്ണഗീതം, ഫെലിസ്തർ അവന് ഗത്തിൽ വെച്ച് പിടിച്ചപ്പോൾ ശമച്ചത്.
ഇവിടെ ദൂരസ്ഥന്മാരുടെ ഇടയിൽ മിണ്ടാത്ത പ്രാവ് എന്നത് എക്സൈൽസ്, അവർ പ്രവാസികളായിരുന്നപ്പോൾ ഇസ്രായേൽ ജനം പാടിയ സങ്കീർത്തനങ്ങളാണ്, ആശ്രയിച്ച സങ്കീർത്തനങ്ങളാണ്. അവർ പല ബാബേൽ പ്രവാസം ഉണ്ടായിരുന്നു. അങ്ങനെ ആ പ്രവാസകാലങ്ങളിൽ ഇവർ കൂടുതൽ പാടിയ സംഖ്യ, അതാണ് ഈ ഒരു ഹെഡിങ് വരുന്നത്, മിണ്ടാത്ത പ്രാവ്, ദൂരസ്ഥന്മാരുടെ ഇടയിൽ മിണ്ടാത്ത പ്രാവ്. ഒരു പ്രവാസകാലമാണത്. പക്ഷെ ദാവീദിൻ്റെ ജീവിതത്തിൽ അനുഭവിച്ച ഈ സങ്കീർത്തനങ്ങൾ ഒരു ജനതയ്ക്ക് മുഴുവൻ ആശ്വാസവും അത് കഷ്ടതയിലെല്ലാം വളരെ മനോഹരമായ ദിവ്യ വെളിച്ചവുമായി മധുരമായി മാറുകയാണ്, അവരുടെ അപേക്ഷകളായിട്ട് മാറുകയാണ്. അതൊരു ഗോൾഡൻ ഹിം, ഒരു സ്വർണ്ണഗീതമെന്നാണ് പറയുന്നത്. ഈ സങ്കീർത്തനത്തെ പശ്ചാത്തലം ഫെലിസ്തർ അവനെ ഗത്തിൽ വെച്ച് പിടിച്ചപ്പോൾ ചമച്ചതാണെന്ന്. ഫെലിസ്തർ എപ്പോഴും ദാവീദിനെതിരായിരുന്നു. പക്ഷെ ഒരവസരത്തിൽ ഫെലിസ്തരോട് ദാവീദ് ചേരുന്നുണ്ട്. പക്ഷെ അവിടെ വെച്ച് ദാവീദിനെ അവർ തിരിച്ചറിയുന്നുണ്ട്. പക്ഷെ അവിടെ നിന്നും ദാവീദ് രക്ഷപ്പെടുന്നു, ദൈവം അവനെ രക്ഷിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഫെലിസ്ത്യ മല്ലനായ ഗോലിയാത്തിനെ തകർത്തതുപോലെ തന്നെ ഫെലിസ്ത്യ ജനതയും ദാവീദിന് എതിരായിട്ട് വരുന്നുണ്ടായിരുന്നു. പക്ഷെ അവിടെ നിന്നെല്ലാം ദൈവം ദാവീദിനെ സംരക്ഷിക്കുകയാണ്. ഇവിടെ ദാവീദ് പ്രാർത്ഥിക്കുകയാണ്. തനിക്ക് വ്യക്തിപരമായ ജീവിത ജീവിതത്തിൽ ഫോൾ വീഴ്ചകൾ വന്നപ്പോൾ ദാവീദ് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയുടെ ആരംഭവും ഇതുപോലെ തന്നെ സാമ്യമുള്ളതാണ്. ദൈവമേ, നിൻ്റെ ദയയ്ക്ക് തക്കവണ്ണം എന്നോട് കൃപയുണ്ടാകണമേ, നിൻ്റെ കരുണയുടെ ബോധപ്രകാരം നിങ്ങളെ മായ്ച്ചു കളയണമേ എന്ന് അമ്പത്തൊന്നാം സങ്കീർത്തനത്തിൽ പറയുന്നു. അവിടുത്തെ ദൈവത്തിൻ്റെ കരുണയും ദയയും ഒക്കെ ഓർക്കുകയാണ്, കൃപയുണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇവിടെയും അതേപോലെ തന്നെ പ്രാർത്ഥന തുടങ്ങുകയാണ്. ദൈവമേ, എന്നോട് കൃപയുണ്ടാകണമേ, മനുഷ്യർ എന്നെ വിഴുങ്ങുവാൻ പോകുന്നു, അവർ ഇടപെടാതെ പൊരുതി എന്നെ ഞെരുക്കുന്നു, എൻ്റെ ശത്രുക്കൾ ഇടപെടാതെ എന്നെ വിഴുങ്ങുവാൻ ഭാവിക്കുന്നു, ഗർവത്തോടെ എന്നോട് പൊരുതുന്നവർ അനേകരല്ലോ. അപ്പോൾ തൻ്റെ സാഹചര്യം വിവരിക്കുകയാണ്. ശത്രുക്കളായവർ പൊരുതുകയാണ്, എപ്പോഴും ഇടപെടാതെ പൊരുതി പൊരുതുകയാണെന്നാണ് പറയുന്നത്. യുദ്ധത്തിൻ്റെ കാലമെന്ന് പറയുമ്പോൾ അതങ്ങനെയാണ്. സമാധാനത്തിനൊരു കാലം, യുദ്ധത്തിനൊരു കാലം എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ പരീക്ഷാകാലങ്ങളുണ്ട്, എല്ലാ കാലങ്ങൾ മാറി മാറി വരും. വിതയ്ക്കുവാനൊരു കാലം, കൊയ്യുവാനൊരു കാലം, കള പറിക്കുവാനൊരു കാലം, കൊയ്തത് കൂട്ടി വെപ്പാനൊരു കാലം, ചെലവഴിപ്പാൻ, എല്ലാത്തിനൊരു കാലമുണ്ടെന്ന് പറയാം. സഭാപ്രസംഗ പുസ്തകം, ജനിപ്പാനൊരു കാലം, കരവാനൊരു കാലം, എല്ലാ യുദ്ധത്തിൻ്റെ ഒരു കാലവും സമാധാനത്തിൻ്റെ ഒരു കാലവും ഉണ്ടെന്നൊക്കെ അവിടെ പറയുന്നുണ്ട് സഭാപ്രസംഗ പുസ്തകത്തിൽ. വളരെ എവറി ടൈം എല്ലാം. എന്നിട്ട് മൂന്നാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ, ഞാൻ ഭയപ്പെടുന്ന നാളിൽ നിന്നിൽ ആശ്രയിക്കും, ഞാൻ ദൈവത്തിൽ അവൻ്റെ വചനത്തെ പുകഴും. നാലാമത്തേതിൽ ഇപ്പോൾ തുടർന്ന് പറയും, ഞാൻ ദൈവത്തിൽ ആശ്രയിക്കുന്നു, ഞാൻ ഭയപ്പെടുകയില്ല, ജഡത്തിന് എന്നോട് എന്ത് ചെയ്യുവാൻ കഴിയും. ഇത് രണ്ടും വ്യത്യസ്തമായൊരിതാണ്. ഭയപ്പെടുന്ന നാളിൽ നിന്നിൽ ആശ്രയിക്കുമെന്ന് പറഞ്ഞാൽ എന്താണ്? When I am afraid I put my trust in you. When I am afraid, ഞാൻ എപ്പോഴാണോ ഭയപ്പെടുന്നത് അപ്പോൾ നിന്നിൽ ആശ്രയിക്കുന്ന പറയുന്നത്. എന്നാൽ അടുത്ത വാക്യത്തിൽ ദാവീദ് ഒന്ന് അത് മോഡിഫൈ ചെയ്ത് പറയുകയാണ്. അതാണ്, അതായത് ഒന്നും കൂടെ മാറുകയാണ്. ഒരു വാക്യം കഴിഞ്ഞപ്പോഴത്തേക്കും In God whose word I praise, in God I trust, I am not afraid എന്ന് പറയാം. രണ്ടാമത്തെ കുറച്ചും കൂടി പോസിറ്റീവായിട്ട് വരികയാണ്. ആദ്യം പറയും ഞാൻ ഭയപ്പെടുന്ന നാൾ, അത് രോഗം വന്നിട്ട് ചികിത്സിക്കും എന്ന് പറയുന്നതും, രണ്ടാമത് പറയുകയാണ് രോഗം വരാതെ ആ പ്രതിരോധ ട്രീറ്റ്മെൻറ്റ് എടുക്കുകയാണ്, റെസിസ്റ്റ് ചെയ്യുകയാണ്, എന്താ പ്രതിരോധം വരുന്നത് എന്നൊക്കെ പറയുന്നത് അല്ലേ. നമ്മൾ ഇത് എന്നാ പറയുന്നത്, ഈ ഇത് വന്നപ്പോൾ നമ്മൾ കണ്ടല്ലോ, ഈ പ്രതിരോധ മരുന്ന് നമ്മൾ ആ വാക്സിനേഷൻ വാക്സിൻ എടുക്കുന്നത് പ്രതിരോധ മരുന്നാണ്. രോഗം വന്നിട്ടല്ല, രോഗം വരാതിരിക്കുക എന്നുള്ള പ്രതിരോധ പ്രിക്കോഷൻ എന്ന് പറയുന്ന പോലെ ഇവിടെ രണ്ടാമത്തെ വാക്യം അതാ പറയുന്നത്, ഞാൻ ദൈവത്തിൽ ആശ്രയിക്കുന്നു, ഞാൻ ഭയപ്പെടുകയില്ല. ആദ്യത്തെ ഞാൻ ഭയപ്പെടുന്ന നാളിൽ നിന്നെ ആശ്രയിക്കും, ഞാൻ ദൈവത്തിൽ ആശ്രയിക്കുന്നു, ഞാൻ ഭയപ്പെടുകയില്ല. വളരെ മനോഹരമായൊരു ചിത്രം എൻ്റെ ചിന്തയിലേക്ക് വന്നെങ്കിലാണ്. ഇങ്ങനെ ഒരു നടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു കുഞ്ഞ്, അത് നടക്കുന്ന പ്രായമായി പതിയെ, അപ്പോൾ ഒരു സ്ട്രീറ്റിൽ കൂടെ അപ്പോൾ ആ കുഞ്ഞിങ്ങനെ നടന്നു പോവുക. അപ്പോൾ അവരുടെ കൈയൊക്കെ വിടി കുതറി മാറുകയാണ്. അപ്പോൾ പിതാവോ മാതാവോ കൈക്ക് പിടിച്ചിട്ടുണ്ടായിരുന്നു, അതെല്ലാം പിടിവിട്ട് അതിനൊരു സ്വാതന്ത്ര്യം വേണം. അതങ്ങനെ മുമ്പോട്ട് പോവുക. മുമ്പോട്ട് ഇങ്ങനെ പോകുമ്പോൾ പതിയെ പതിയെ നടന്നു പോകുമ്പോൾ ഇവർ കൂടെയുണ്ട്. എന്നാൽ മുമ്പ് ഒരു പട്ടിയോ എന്തോ ഒരു മൃഗമോ പശുവോ എന്തോ നിൽക്കുന്നുണ്ട്. ഈ കുഞ്ഞ് പേടിച്ച് തിരിച്ച് ഓടി വരിക. തിരിച്ച് ഓടി കരഞ്ഞിട്ട് ഓടി വരുമ്പോൾ ഈ പേരൻസ്, ആ ഒരു അമ്മ അല്ലെങ്കിൽ പിതാവ് ആ കുഞ്ഞിനെടുത്ത് മാറോട് ചേർത്ത് പോട്ടെ പോട്ടെ പേടിക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവരുടെ കുഞ്ഞിൻ്റെ പേടി മാറുകയാണ്. പിന്നെ അതേ സാഹചര്യത്തിൽ കൂടെ ആ കുഞ്ഞ് കടന്നു പോവുകയാണ്. അപ്പോൾ ഇവിടെ ഭയപ്പെടുന്ന നാളിൽ നിന്നെ ആശ്രയിക്കുന്നു പറഞ്ഞാൽ അതാണ് അതിൻ്റെ ചിന്ത എന്ന് പറയുന്നത്. എന്നാൽ ദൈവം കൂടെയുണ്ട്. പിന്നെ ആ കുഞ്ഞുങ്ങൾ, ആ കുഞ്ഞ് ആ പിതാവിൻ്റെ കരങ്ങളായിരിക്കും ഒരു പട്ടിയൊക്കെ ഇങ്ങനെ ശാസിക്കും. പട്ടി കിടന്ന് പോടാ പട്ടി എന്ന് ആ പട്ടിയൊക്കെ ശാസിക്കുന്നതൊക്കെ കാണുന്നുണ്ട്. അതിന് നിർഭയത്വം വരിക. കാരണം താൻ കര ആയിരിക്കുന്ന കരങ്ങൾ എന്നെ കാക്കുവാൻ സുരക്ഷ ശക്തമാണ് എന്നുള്ള വിശ്വാസത്തിൽ ആ കുട്ടി, ആ കുഞ്ഞ്, ആ ശിശു അതിനെ ആ പ്രതിരോധി മൃഗത്തെ പോലും ഭയപ്പെടുന്നില്ല. അതിന് വിരുദ്ധ സാഹചര്യം കൂടെ കടന്നു പോവുകയാണ്. ഇത് തന്നെയാണ്. അപ്പം ഞാൻ ദൈവത്തിൽ ആശ്രയിക്കും, ഞാൻ ഭയപ്പെടുകയില്ല. ഇവിടെ പറയുന്നതാണ് ജഡത്തിന് എന്നോട് എന്ത് ചെയ്യുവാൻ കഴിയും? ജഡം മൂന്നെണ്ണമാണ് നമ്മുടെ ശത്രു. ജഡം, ലോകം, പിശാച്. മൂന്നെണ്ണമാണ് നമ്മുടെ ശത്രു എന്ന് പറയും. ഒന്ന് ജഡം, രണ്ട് പിശാച്, രണ്ട് മൂന്ന് ലോകം. ഇതിന് മൂന്നിനെയും ജയിക്കുവാൻ ദൈവത്തിൻ്റെ കൃപയാൽ നമുക്ക് സാധിക്കും. ദൈവാശ്രയത്തെ നമുക്ക് ജയിക്കാൻ സാധിക്കും. ജഡത്തിൻ്റെ ഇച്ഛകളും ജഡത്തിൻ്റെ ആഗ്രഹങ്ങളും ജഡത്തിൻ്റെ മോഹങ്ങളും ഒന്നും നമ്മൾ ആക്രമിക്കാതെ വണ്ണം ദൈവത്തിൻ്റെ കൃപ നമ്മളെ സംരക്ഷിക്കാൻ മതിയായതാണ്. ദൈവത്തിലുള്ള ആശ്രയത്താൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മ നമ്മളെ ഈ ആത്മാവിനാൽ ജഡത്തിൻ്റെ പ്രവൃത്തികളെ മരിപ്പിപ്പീൻ എന്ന് ഗലാത്യ ലേഖനത്തിൽ പറയും. അങ്ങനെ ഒരു മൃതമായ ഒരു അനുഭവം നമുക്ക് വരും. ഇപ്പോൾ ഒരു ഒരു ജഡത്തോട്, അതായത് ഒരു മൃതശരീരത്തിൻ്റെ മുമ്പിൽ എത്ര വലിയ രുചികരമായ ഭക്ഷണം കൊണ്ടുവച്ചാലും അതിന് ഒരു അതിനൊന്നും അതിനോട് താല്പര്യം തോന്നാത്തതുപോലെ ഈ പാവരാഗമോഹങ്ങളെല്ലാം മരിപ്പിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് കഴിയും.
അങ്ങനെയാണ് തിന്മകൾ നമ്മൾ കാണുന്നുണ്ട്. ഇത്ര മാത്രം തിന്മകൾ നാളുകളായിട്ടുണ്ട്, തിന്മകൾ ഒരു നിമിഷം കൊണ്ട് വിട്ടുപോയി എന്ന് പറയും. മദ്യപാനം ട്രീറ്റ്മെൻ്റ് എല്ലാം ചെയ്ത് ചെയ്ത് നോക്കിയിട്ടും സാധിക്കാത്തൊരു വ്യക്തി ക്രിസ്തുവിനെ അവൻ്റെ ജീവിതത്തിലേക്ക് സ്വീകരിച്ചപ്പോൾ അത് എങ്ങനെയാ വിട്ടുപോയെന്നറിയില്ല. അവന് പിന്നെ ആ ഒരു ടെൻഡൻസിയെ, ടെംപ്റ്റേഷനേ വന്നിട്ടില്ല, ഒരു ടെൻഡൻസിയേ വന്നിട്ടില്ല. പുകവലി അങ്ങനെ എല്ലാം എന്ന് പറഞ്ഞ പോലെ ഓരോ കാര്യങ്ങളിലും ജയം യേശുവിലാണ്, നമുക്ക് അവനിലാണ് ജയം. നമ്മൾ ജയിക്കുകയല്ല, അവൻ്റെ ആ ജയത്തിൽ നമ്മൾ ആശ്രയിക്കുകയാണ്. തുടർന്ന് പറയുകയാണ്, ഇടപെടാതെ അവർ എൻ്റെ വാക്കുകളെ കോട്ടിക്കളയുന്നവരുടെ വിചാരങ്ങളൊക്കെയും എൻ്റെ നേരെ തിന്മയ്ക്കായിട്ടാകുന്നു. ഞാൻ അവർ കൂട്ടം കൂടി ഒളിച്ചിരിക്കുന്നു, എൻ്റെ പ്രാണനായി പതിയിരിക്കുമ്പോൾ അവർ എൻ്റെ കാലടികളെ നോക്കിക്കൊണ്ടിരിക്കുന്നു. നീതികേടിനാൽ അവർ ഒഴിഞ്ഞു പോകുമോ? ദൈവമേ, നിൻ്റെ കോപത്തിൽ ജാതികളെ തള്ളിയിടണമേ. അവിടെ ആ പ്രാർത്ഥനയാണ്, അതിന് പ്രത്യേകിച്ച് എക്സ്പ്ലനേഷൻ വേണ്ട. പിന്നെ വായിക്കുകയാണ് എട്ടാമത്തെ, നീ എൻ്റെ ഉഴൽച്ചകളെ എണ്ണുന്നു, മൈ ടോസിങ്സ്, എൻ്റെ കണ്ണുനീർ നിൻ്റെ തുരുത്തിയിലാക്കി വെക്കണമേ. അത് നിൻ്റെ പുസ്തകത്തിലല്ലയോ? ഞാൻ വിളിച്ചപേക്ഷിക്കുമ്പോൾ തന്നെ എൻ്റെ ശത്രുക്കൾ പിന്തിരിയുന്നു. ദൈവം എനിക്ക് അനുകൂലമെന്ന് ഞാൻ അറിയുന്നു. എത്ര മനോഹര വാക്യങ്ങളാണ്. നീ എൻ്റെ ഉഴൽച്ചകളെ എണ്ണുന്നു, എൻ്റെ കണ്ണുനീർ നിന്റെ തുരുത്തിയിൽ. ഈ ചില യഹൂദ പാരമ്പര്യത്താലെന്ന് തോന്നുന്നു, ഈ ബാബിലോൺ പാരമ്പര്യത്തിലുള്ളത് ഒരു കുപ്പി ഈ മൃതശരീരത്തിൽ ബോ പേടകത്തിൽ അവർ വയ്ക്കുമെന്നാണ് പറയുന്നത്. അവൻ ജീവകാലത്ത് ഒഴുക്കിയ കണ്ണുനീരിൻ്റെ സൂചകമായിട്ടാണത് വെക്കുന്നത്. ആ ശവപ്പെട്ടിയിൽ ഒരു കുപ്പി കൂടെ വെക്കും. അതായത് ഈ കണ്ണുനീർ തുരുത്തി എന്ന് പറയുന്നത്. നിനക്ക് ദൈവത്തിന് പ്രതിഫലം ഉണ്ടെന്നുള്ള അതിൻ്റെ സിംബോളിക്കായിട്ട് കാണിക്കുന്നതാണ്. ഇവിടെ പറയാം, ഞാൻ വിളിച്ചപേക്ഷിക്കുമ്പോൾ തന്നെ എൻ്റെ ശത്രുക്കൾ പിന്തിരിയുന്നു. ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ പ്രതിബന്ധങ്ങളൊക്കെ നീങ്ങിപ്പോവുകയാണ്. ദൈവം എനിക്ക് അനുകൂലമെന്ന് ഞാൻ അറിയുന്നു. അത് വളരെ മനോഹരമായ ഒരു വാക്യമാണ്. അതും റോമലേഖനം എട്ടാമത്തെ അധ്യായത്തിൽ ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലമാര്? ഒന്നുമില്ല. ദൈവം നമുക്ക് അനുകൂലം, ഒന്നും പ്രതികൂലമല്ല. ഏതെല്ലാം പ്രതികൂലങ്ങൾ വന്നാലും അതെല്ലാം നിഷ്ഫലമായി പോകും, നിഷ്ക്രിയമായി പോകും, നിർമൂലമായി പോകും. നമുക്ക് ദൈവം വാതിൽ തുറക്കും. ദൈവം അതിശയകരമായ ദൈവം നമ്മളെ നടത്തുകയും ചെയ്യും. ഇനി ഞാൻ ദൈവത്തിൽ അവൻ്റെ വചനത്തെ പുകഴും, ഞാൻ യഹോവയിൽ അവൻ്റെ വചനത്തെ പുകഴും. ദൈവത്തിൻ്റെ വചനം അത് പുകഴ്ചയായിട്ട് മാറുകയാണ്, പ്രശംസയായിട്ട് മാറുകയാണ്. പതിനൊന്നാമത്തെ വാക്യത്തിൽ ഞാൻ ദൈവത്തിൽ ആശ്രയിക്കുന്നു, ഞാൻ ഭയപ്പെടുകയില്ല, മനുഷ്യൻ എന്നോട് എന്ത് ചെയ്യാൻ കഴിയും? രണ്ട് സ്റ്റേറ്റ്മെൻറ്റ് അവിടെ പറയുക, ഞാൻ ദൈവത്തിൽ ആശ്രയിക്കുന്ന. നാലാമത്തെ വാക്യം, ജഡത്തിന് എന്നോട് എന്ത് ചെയ്യാൻ കഴിയും? ഇവിടെ പറയാം, ഞാൻ ദൈവത്തിൽ ആശ്രയിക്കുന്നു, ഞാൻ ഭയപ്പെടുകയില്ല, മനുഷ്യൻ എന്നോട് എന്ത് ചെയ്യാൻ കഴിയും? കണ്ടോ, ജഡം ഇവിടെ മനുഷ്യനും വന്നു, ലോകം വന്നു, മനുഷ്യനും ഒന്നും ചെയ്യാൻ കഴിയില്ല, കാരണം ദൈവത്തിൽ ആശ്രയിക്കുന്നുണ്ട്. ദൈവമേ, നിനക്കുള്ള നേർച്ചകൾക്ക് ഞാൻ കടപ്പെട്ടിരിക്കുന്നു, ഞാൻ നിനക്ക് സ്തോത്രയാഗങ്ങളെ അർപ്പിക്കും. എപ്പോഴും അതാണ് മനോഹരം. ഞാൻ ദൈവത്തിൻ്റെ മുമ്പാകെ ജീവൻ്റെ പ്രകാശത്തിൽ നടക്കേണ്ടതിന് നീ എൻ്റെ പ്രാണനെ മരണത്തിൽ നിന്നും എൻ്റെ കാലുകൾ ഇടർച്ചയിൽ നിന്നും വിടുവിച്ചുവല്ലോ. ഞാൻ ദൈവത്തിന് മുമ്പാകെ ജീവൻ്റെ പ്രകാശത്തിൽ നടക്കേണ്ടതിന് നീ എൻ്റെ പ്രാണനെ മരണത്തിൽ നിന്നും എൻ്റെ കാലുകളെ കണ്ണു കാലുകളെ ഇടർച്ചയിൽ നിന്നും വിടുവിച്ചിരിക്കുന്നുവല്ലോ എന്നാണ് പറയുന്നത്. ഇത് നമ്മൾ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ ഇതിൻ്റെ വ്യത്യസ്തമായൊരു ഇത് കർത്താവിൻ്റെ ജനനത്തിങ്കിൽ പറയുന്ന ഒരു ഇത്, അതിനെക്കുറിച്ച് പറയുന്നത് സെഖര്യാ പ്രവാചകൻ പറയുന്നുണ്ട്. സെഖര്യാവ്, അതായത് യോഹന്നാൻ സ്നാപകൻ്റെ പിതാവായ സെഖര്യാവ്, അദ്ദേഹം പറയുന്നുണ്ട്, അദ്ദേഹത്തിൽ കൂടെ ദൈവത്തിൻ്റെ ആത്മാവ് പ്രവാചനാത്മാവിൽ പറയുന്നുണ്ടെന്നാണ് ലൂക്കോസ് സുവിശേഷം ഒന്നാം അധ്യായം എഴുപത്തി എട്ടാമത്തെ വാക്യം. ഇരുളിലും മരണനിഴലിലും ഇരിക്കുന്നവർക്ക് പ്രകാശിച്ച് നമ്മുടെ കാലുകളെ സമാധാന മാർഗം നടത്തേണ്ടതിന് ആർദ്ര കരുണയാൽ ഉയരത്തുനിന്ന് ഉദയം നമ്മെ സന്ദർശിച്ചിരിക്കുന്നു. സമാധാന മാർഗത്തിൽ നടത്തേണ്ടത്, ഇരുളിലും മരണനിഴലിലും ഇരിക്കുന്ന പ്രകാശിച്ച് നമ്മുടെ കാലുകളെ സമാധാന മാർഗത്തിൽ. ഇവിടെ പറയുകയാണ് ജീവന്റെ പ്രകാശത്തിൽ നടക്കേണ്ടതിന്. എല്ലാം സാമ്യപ്പെടുത്തി പറയുക, പ്രാണൻ മരണത്തിൽ നിന്നും എൻ്റെ കാലുകൾ ചെന്ന് വിടുവിക്കുന്ന ഒരു ദൈവം. ദൈവത്തിൽ ആശ്രയിക്കേണ്ട സാധിക്കണം, മറ്റെല്ലാം മാറിപ്പോകും. സെൻറ്റ് ഫ്രാൻസിസ് ഡി ബോർഗിയ എന്ന് പറയുന്ന ഒരു സെയിൻറ്റിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ എന്ന് അറിയത്തില്ല. സ്പെയിൻകാരന് അദ്ദേഹം ഈ രാജ രാജ്ഞിയുടെ അത് രാജ്യസേവകനായിരുന്നു അദ്ദേഹം, ഇസബെല്ല രാജ്ഞിയുടെ ആ കാലഘട്ടത്തിൽ. അപ്പോൾ ഈ ഇസ ഇസബെല്ല രാജ്ഞിയുടെ ശവസംസ്കാര സമയത്താണ് ഈ ബോർഗി ഫ്രാൻസിസ് ഡി ബോർഗിയയ്ക്ക് ഒരു മാനസാന്തരം വരുന്നത്. ആ രാജ്ഞിയുടെ ശവസംസ്കാര സമയത്ത് മൃതശരീരത്തെ നോക്കി ചിന്താമഗ്നനായി നിന്നിട്ട് അദ്ദേഹം പറഞ്ഞു, കാരണം ഇസബെല്ല ഭയങ്കര പ്രൗഢിയും ആഡംബരവും സൗന്ദര്യവതിയും ഒക്കെയായിരുന്നു പറയുന്നത്. ഇതാണോ എൻ്റെ ചക്രവർത്തിനി, അനേകായിരങ്ങൾ മുട്ടുകുത്തി മാനിച്ച മഹാരാജ്ഞി? അല്ലയോ ഇസബെല്ല, നിന്റെ ശോഭയും സൗന്ദര്യവും എവിടെ? അധികാരശക്തി പ്രതാപ മഹിമകൾ ഇതാണോ എന്ന് ചോദിച്ചെന്ന് പറയുന്നത്. ബോർഗി അവിടെ നിന്നുകൊണ്ടൊരു തീരുമാനം ചെയ്തു, മൃതിയുള്ള ഒരു ഭരണാധിപനെയും ഞാനിനി സേവിക്കുകയില്ല. മരണത്തെ ജയിച്ച രാജാവിൻ്റെ സേവനത്തിനായി സ്വയം അർപ്പിച്ചുകൊണ്ട് അദ്ദേഹം ആ ദൈവവേലയ്ക്ക് വേണ്ടി തന്നെ തന്നെ സമർപ്പിക്കുകയാണ്, ദൈവിക ശുശ്രൂഷയ്ക്ക് വേണ്ടി. ആ ഇസബെല്ല രാജ്ഞിയുടെ മരണസമയത്ത് എല്ലാം എല്ലാ പ്രൗഢിയെല്ലാം അസ്തമിച്ചു, മഹിമയെല്ലാം മാഞ്ഞുപോയി, അനേകായിരം മുട്ടുകുത്തി മാനിച്ച മഹാരാജ്ഞി അതെല്ലാം നിർജ്ജീവമായി പോയി. അപ്പം മനുഷ്യരെയല്ല നമ്മൾ സേവിക്കേണ്ടത്, ദൈവത്തെ സേവിക്കുമ്പോൾ എല്ലാം നമുക്ക് എല്ലാം നമുക്ക് അനുകൂലമായിട്ട് മാറും. അതാണ് ഏറ്റവും ശ്രേഷ്ഠമായത്, അതാണ് നിലനിൽക്കുന്നത്. അതുകൊണ്ട് ദൈവത്തിൽ ആശ്രയിക്കാനും, ഇവിടെ നമ്മൾ ഇന്നത്തെ സംഗീതം കേട്ടതാണ് ദൈവാശ്രയം. ഞാൻ ദൈവത്തിൽ ആശ്രയിക്കുന്നത്, അതുകൊണ്ട് ഞാൻ ഭയപ്പെടുകയില്ല. ഭയപ്പെടാതെ ഞാൻ നിങ്ങളിൽ ആശ്രയിക്കും. എല്ലാ ഭയങ്ങളും നീക്കുന്ന ദൈവാശ്രയം അതായിരിക്കട്ടെ എന്ന് നമ്മുടേത്. അതുകൊണ്ട് നമുക്ക് സമ്പൂർണ്ണമായി ദൈവത്തിൽ ആശ്രയിക്കാം, സ്വന്തം ശക്തിയിലോ ബുദ്ധിയിലോ ഒന്നുമല്ല, ദൈവത്തെ സമ്പൂർണ്ണമായി നമുക്ക് ആശ്രയിക്കാം. അപ്പോൾ ദൈവം തൻ്റെ കൃപയാൽ നമ്മളെ വഴി നടത്തും, നമ്മുടെ കാലുകളെ സമാധാന മാർഗത്തിൽ നടത്തും, ജീവൻ്റെ പ്രകാശത്തിൽ നടത്തും. സ്നേഹവാനായ ദൈവമേ, നമുക്ക് തന്ന മനോഹരമായ തിരുവചനങ്ങൾക്കായി സ്തുതിക്കുന്നു. നിന്റെ സന്നിധി ഞങ്ങളെ തന്നെ അർപ്പണം ചെയ്യുന്നു. നിന്നെ സേവിക്കുന്നതാണ് മഹത്തരം. അപ്പോൾ നമ്മുടെ ദേഹം, ദേഹി, ആത്മ, ആത്മദേഹി ദേഹത്തെ സമ്പൂർണ്ണമായി നിന്റെ ശുശ്രൂഷയ്ക്കായി ഞങ്ങൾ തന്നെ സമർപ്പിക്കുന്നു. നിന്റെ ആത്മാവനായി ഞങ്ങളെ ശക്തീകരിക്കണമേ, ശുദ്ധീകരിക്കണമേ, തിരുരക്തത്താൽ കഴുകണമേ, എല്ലാ നന്മകളാൽ നിറയ്ക്കണമേ, അടിയങ്ങൾ അടിയങ്ങളിൽ കൂടെ തിരുനാമം മഹത്വപ്പെടുത്തണമേ. പുത്രന്റെ നാമത്തിൽ ഞങ്ങളെ അപേക്ഷിക്കുന്നു, കൃപയോടെ കേൾക്കണം സ്വർഗീയ പിതാവേ. ആമേൻ, ആമേൻ, ആമേൻ.
Holy Dream T V.